ഇത് നിമിത്തം കർത്താവിൽ വിശ്വസ്തനും എൻ്റെ പ്രിയ മകനുമായ തിമൊഥെയോസിനെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. ഞാൻ എങ്ങും ഏതു സഭയിലും ഉപദേശിക്കുന്നതുപോലെ ക്രിസ്തുവിലുള്ള എൻ്റെ വഴികൾ അവൻ നിങ്ങളെ ഓർമ്മിപ്പിക്കും.
നിങ്ങളെ നാണിപ്പിക്കുവാനല്ല. ഒരു പിതാവ് ഉപദേശിക്കുന്നത് നാണിപ്പിക്കുവാനല്ല. നാണിപ്പിക്കാനുള്ള എല്ലാ പ്രവർത്തികളും ആ സഭയിലുണ്ട്. പുറകാലെ വായിക്കുമ്പം നമുക്ക് മനസ്സിലാവും, പല പ്രശ്നങ്ങൾ ബന്ധങ്ങളിലും എല്ലാം ആ ആ സഭയിലുണ്ട്. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് പറയുവാണ്, പിതാവായ ഞാൻ ഇത് എഴുതുന്നത് നിങ്ങളെ നാണിപ്പിക്കുവാനല്ല, പക്ഷെങ്കിൽ നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുവാൻ, ബുദ്ധി ഉപദേശിക്കുവാൻ. അത് മാത്രമല്ല, താഴോട്ട് വരുമ്പോൾ നാം കാണുന്നു പ്രബോധിപ്പിക്കുന്നു. പതിനാറാം വാക്യം പ്രബോധിപ്പിക്കുന്നു. ആകയാൽ എൻ്റെ അനുയായികളാകുവിനെന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ വാക്കുകൾ ഉപയോഗിച്ച് അപ്പോസ്തലനായ പൗലോസ് ആത്മീയ വർധന വരുത്തുവാനായിട്ട് ജനങ്ങളെ ഉപദേശിക്കുകയാണ്. പ്രശ്നമുള്ള ജനത്തെ കൈവിട്ടിട്ട് പോകുവാനല്ല, മറിച്ച് പ്രശ്നമുണ്ടാക്കുന്ന, പ്രശ്നം അനുഭവിക്കുന്ന ജനത്തെ ബുദ്ധി ഉപദേശിക്കുകയാണ് ഒരു പിതാവ്, പ്രബോധിപ്പിക്കുകയാണ് ഒരു പിതാവ്. സ്തോത്രം. അത് മാത്രമല്ല, എന്താ പ്രബോധിപ്പിക്കുന്നത്? എൻ്റെ അനുകാരികൾ ആകുവീൻ എന്ന് ഞാൻ പ്രബോധിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ പത്രോസിന്റെ സോറി അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകളും ജീവിതവും ഒരേപോലെയായിരുന്നു. അത് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ തൻ്റെ മകനെ, ജനിച്ച് അദ്ദേഹം പിതാവായി മാനുഷികമായി ജനിച്ചതല്ല, എന്നാൽ വിശ്വാസത്താൽ ജനിച്ച തൻ്റെ മകൻ തീമത്യോസിനെ അയക്കുകയാണ്. അതാണ് പതിനേഴാം വാക്യത്തിൽ, ഇത് നിമിത്തം ക്രിസ്തുവിൽ കർത്താവിൽ വിശ്വസ്തനും എൻ്റെ പ്രിയ മകനുമായ തീമത്യോസിനെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. അവൻ എങ്ങും ഏത് സഭയിലും ഉപദേശിക്കുന്നത് പോലെ ക്രിസ്തുവിലുള്ള എൻ്റെ വഴികളെ അവൻ നിങ്ങളെ ഓർമ്മിപ്പിക്കും എന്ന് പറഞ്ഞാൽ അപ്പോസ്തലനായ പൗലോസ് ജീവിക്കുന്ന കൊരിന്ത്യ സഭയിൽ മാത്രമല്ല, മറ്റ് സഭകളിലും എങ്ങനെയാണ് അപ്പോസ്തലനായ പൗലോസ് ജീവിക്കുന്നതെന്ന് കണ്ട് പഠിച്ച് അവന്റെ വഴികൾ മനസ്സിലാക്കിയ വിശ്വസ്തനായ തൻ്റെ മകനെ അപ്പോസ്തലനായ പൗലോസ് അയക്കുകയാണ്. എന്തിന്? അവരെ ഓർമ്മിപ്പിക്കാൻ. എന്തോർമ്മിപ്പിക്കാൻ? അപ്പോസ്തലനായ പൗലോസിനെ അനുകരിക്കണം. അപ്പോൾ വാക്കുകൾ മാത്രം ഉപയോഗിച്ചല്ല നാം മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ടത്, മറിച്ച് ആത്മീയ വർധനയ്ക്ക് വേണ്ടി ഒരുക്കേണ്ടത്, മറിച്ച് നമ്മുടെ ജീവിതവും, നമ്മളുടെ ജീവിതവും. അപ്പോസ്തലനായ പൗലോസിന് ഈ രൂപകങ്ങൾ നമ്മൾ മലയാളത്തിൽ പഠിക്കുമല്ലോ, രൂപകങ്ങൾ, മെറ്റഫോർസ് അല്ലെ, ചിത്രങ്ങൾ, പടങ്ങളൊക്കെ ഉപയോഗിച്ച് പഠിപ്പിക്കുന്നതിനെ കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് നല്ലവണ്ണം അറിയാം. അതുകൊണ്ടാണ് ഓട്ടക്കാരനായിട്ട് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഒരു പടയാളിയായിട്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, ഒരു കൃഷിക്കാരനായിട്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട് നമ്മളെക്കുറിച്ച്. അപ്പോൾ പടങ്ങൾ കണ്ടാൽ ഒരു നൂറ് അല്ലെ ആയിരം വാക്കുകളുടെ എല്ലാം കൂടി ഒരു പടം കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാകും. എന്നാൽ ഒരു ജീവിതം, മാതൃകയുള്ളൊരു ജീവിതം കണ്ടാൽ നൂ നൂറല്ലെങ്കിൽ ആയിരം പടങ്ങളെക്കാൾ മെച്ചമാണ്. ഒരു പടം ആയിരം വാക്കുകളെക്കാൾ മെച്ചമാണെങ്കിൽ മാതൃകയുള്ളൊരു ജീവിതമോ അത് ആയിരം പടങ്ങളെക്കാളും മെച്ചമാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, എൻ്റെ ജീവിതം കണ്ട് നിങ്ങൾ അനുകരിക്കുവിൻ. ഇവിടെ മാത്രമല്ല, മറ്റ് പലയിടത്തും അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതൊന്ന് വായിക്കാം, നോട്ട് ചെയ്താൽ മതി. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയയിലുള്ള വിശുദ്ധന്മാർക്ക് എഴുതുമ്പോൾ പറയുന്നു, സഹോദരന്മാരെ, നിങ്ങൾ എല്ലാവരും എന്നെ അനുകരിക്കുവിൻ, ഞാ ഞങ്ങൾ നിനക്ക് കാണിച്ചു തന്ന മാതൃക പ്രകാരം നടക്കുന്നവരായി കുറിക്കൊള്ളുവീൻ. അവിടെയും പറയുകയാണ്, നിങ്ങൾ എന്നെ അനുകരിപ്പീൻ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃക അനുസരിച്ച് നിങ്ങൾ നടക്കണം. പിന്നെയും നാലാം അധ്യായത്തിന്റെ ഫിലിപ്പിയ ലേഖനം നാലിന്റെ ഒമ്പതിൽ പറയുന്നു, എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കേട്ടും കണ്ടുമുള്ളത് പ്രവർത്തിപ്പീൻ. എന്നോട് പഠിച്ചും ഗ്രഹിച്ചും കേട്ടും കണ്ടുമുള്ളത് പ്രവർത്തിപ്പീൻ. രണ്ട് തെസ്സലോനിക്കർ മൂന്നിന്റെ ഏഴിൽ പറയുന്നു, ഞങ്ങളെ അനുകരിക്കേണ്ടതിന് എങ്ങനെ എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് ജീവിതം മുഴുവനും അദ്ദേഹത്തിന്റെ എല്ലാ അവസ്ഥകളിലും മറ്റുള്ളവർ തന്നെ അനുകരിക്കത്തക്കവണ്ണം ജീവിക്കണമെന്ന് മനസ്സിലാക്കി ജീവിതത്തെ ക്രമീകരിച്ചവനായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. ഞാൻ ഓടിയിട്ട് എനിക്ക് സമ്മാനം ലഭിക്കാതിരിക്കേണ്ടതിന് ഞാൻ എൻ്റെ ശരീരത്തെ ദണ്ണിപ്പിച്ച് അടിമയാക്കുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് ഒരു പ്രാവശ്യം എഴുതി. എൻ്റെ ശരീരത്തെ ഞാൻ ദണ്ണിപ്പിച്ച് അടിമയാക്കുന്നു, എന്തിന്? മറ്റുള്ളവർ എന്നെ അനുകരിക്കത്തക്കവണ്ണം ഞാൻ ജീവിക്കണം. സ്തോത്രം. ഈ കൊരിന്ത്യ ലേഖനത്തിൽ തന്നെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, follow me as I follow Christ. ക്രിസ്തുവിനെ ഞാൻ അനുകരിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ അനുകരിക്കും. അപ്പോൾ അപ്പോസ്തലനായ പൗലോസ് അനുകരിച്ചത് ആരെയാണ്? ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിനെ അപ്പോസ്തലനായ പൗലോസ് അനുകരിച്ചപ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ എന്നെ അനുകരിപ്പീൻ, എൻ്റെ വഴികൾ, എന്നോട് പഠിച്ചത്, നിങ്ങൾ കണ്ടത്, ഗ്രഹിച്ചത് എന്നെ നിങ്ങൾ അനുകരിക്കുവിൻ. സ്തോത്രം.
ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പൂർണ്ണതയുള്ളവനായിരുന്നോ? അല്ല. പല രീതിയിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാത്രമല്ല, മാനസിക സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ, തൻ്റേതായ മനോഭാവങ്ങളൊക്കെ അപ്പോസ്തലനായ പൗലോസ് നല്ലവണ്ണം അറിയാം. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഒന്ന് തീമോത്തിയോസ് ലേഖനം എഴുതുമ്പോൾ പറയുന്നു, ആ പാപികളിൽ ഞാൻ ഒന്നാമൻ, ആ പാപികളിൽ ഞാൻ ഒന്നാമൻ. പാപികളിൽ ഒന്നാമനായ ഈ അപ്പോസ്തലനായ പൗലോസ് എങ്ങനെ മറ്റുള്ളവർ എന്നെ അനുകരിക്കത്തക്കവണ്ണം ജീവിക്കാനായിട്ട് സാ-, അദ്ദേഹത്തെ അനുകരിക്കാൻ തക്കവണ്ണം ജീവിക്കാനായിട്ട് സാധിച്ചു? ഞാൻ വിശ്വസിക്കുന്നു അതും സുവിശേഷത്തിന്റെ രൂപാന്തരപ്പെടുത്തുന്ന ശക്തിയാണ്. സുവിശേഷം നാം പ്രസംഗിക്കുമ്പോൾ മറ്റുള്ളവർക്ക് രൂപാന്തരം വരും. നാം പ്രസംഗിക്കുന്ന സുവിശേഷം നമ്മളിലും രൂപാന്തരപ്പെടും. സ്തോത്രം. അപ്പോസ്തലനായ പൗലോസിനെ മാറ്റിയ ദൈവം നമ്മളെയും മാറ്റാൻ വിശ്വസ്തനാണ്. യേശുവിൻ്റെ കൈയായി, യേശുവിൻ്റെ കണ്ണായി, യേശുവിൻ്റെ ചെവിയായി, യേശുവിൻ്റെ കാലായി, യേശുവിൻ്റെ കൈയായി മാറ്റാൻ, നമ്മളെ മാറ്റാൻ ദൈവം വിശ്വസ്തനാണ്. യേശുവിൻ്റെ ഹൃദയം വഹിച്ചുകൊണ്ട് മറ്റുള്ളവരിലോട്ട് പോകാൻ തക്കവണ്ണം നമ്മളെ രൂപാന്തരപ്പെടുത്താൻ സുവിശേഷത്തിന് ശക്തിയുണ്ട്. പൗലോസിനെ രൂപാന്തരപ്പെടുത്തിയ ദൈവം ഇന്നും ജീവിക്കുന്നു. സ്തോത്രം. ആ ദൈവം നമ്മളെയും രൂപാന്തരപ്പെടുത്താനായിട്ട് സാധിക്കും. നമ്മുടെ ആരാധന, നമ്മുടെ പ്രാർത്ഥന, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നത്, മറ്റുള്ളവരെ കരുതുന്നത്, നമ്മളുടെ വികാരങ്ങൾ, സ്തോത്രം, നമ്മൾ നമ്മുടെ ഭവനത്തിൽ കുഞ്ഞുങ്ങളെ കരുതുന്നത്, ഭർത്താവിനോട് സംസാരിക്കുന്നത്, ഭാര്യയോട് സംസാരിക്കുന്നത്, മറ്റുള്ള ഭാരത്തിലുള്ളവരോട് നമ്മൾ കാണിക്കുന്ന കരുണ, സ്തോത്രം, നമ്മളുടെ ആത്മീയ വരം വരങ്ങൾ ഉപയോഗിക്കുന്നത്, ആത്മീയ ഫലം മറ്റുള്ളവരുടെ മുമ്പിൽ പ്ര-, പ്രത്യക്ഷമാകുന്നതെല്ലാം മറ്റുള്ളവർ നമ്മളെ അനുകരിക്കത്തക്കവണ്ണം നമ്മുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്താൻ ദൈവത്തിന് കഴിയും. സാധാരണ മറ്റുള്ളവർ ആരുടെയെങ്കിലും കുറ്റം പറയുമ്പോൾ നമ്മൾ പറയുമല്ലോ, എന്തിനാ അവരെയൊക്കെ നോക്കുന്നേ, ക്രിസ്തുവിനെ നോക്കിയാൽ മതിയെന്ന്. ഒരു കാര്യം മനസ്സിലാക്കുക, അന്ന് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ നമ്മുടെ കയ്യിൽ കാണുന്നത് പോലുള്ള ബൈബിൾ അവർക്കില്ലായിരുന്നു. ഇതേപോലൊരു ബൈബിൾ അന്ന് കൊരിന്ത്യയിലെ സഭയിലില്ലായിരുന്നു. മറിച്ച് അവർ കണ്ട ബൈബിൾ ആരാണെന്നറിയാമോ? അവർ കണ്ട ബൈബിൾ അപ്പോസ്തലനായ പൗലോസായിരുന്നു. അവർ കണ്ട ബൈബിൾ അപ്പോസ്തലനായ പൗലോസായിരുന്നു. നമ്മളുടെ ചുറ്റുപാടുമുള്ളവർക്ക് ഒരുപക്ഷെ അവരൊരു സ്വന്തമായൊരു ബൈബിൾ അവരുടെ കയ്യിൽ കാണുകയില്ല, അല്ലെങ്കിൽ അവർ സ്വന്തമായൊരു ബൈബിൾ കൊടുത്താൽ അവർ സ്വീകരിക്കത്തില്ലായിരിക്കാം. പക്ഷെങ്കിൽ അവർ കാണുന്ന ബൈബിൾ നമ്മളായിരിക്കട്ടെ.
നമ്മുടെ കുഞ്ഞുങ്ങൾ കാണുന്ന ബൈബിൾ നമ്മളായിരിക്കട്ടെ. നമ്മുടെ ഭാര്യ കാണുന്ന ബൈബിൾ നമ്മളായിരിക്കട്ടെ. നമ്മുടെ ഭർത്താവ് കാണുന്ന ബൈബിൾ നമ്മളായിരിക്കട്ടെ. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ കാണുന്ന ബൈബിൾ നമ്മളായിരിക്കട്ടെ. നമ്മുടെ അയൽവക്കക്കാർ കാണുന്ന ബൈബിൾ നമ്മളായിരിക്കട്ടെ. സ്തോത്രം. അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ദൈവം നമ്മളെ അതേപോലെ ആക്കി തീർക്കും. നമ്മുടെ ചുറ്റുപാടുമുള്ളവർ അവർ ഒരു ബൈബിൾ ഒരു പ്രാവശ്യം പോലും വായിച്ചില്ലെങ്കിലും അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞല്ലോ, എന്നെ അനുകരിപ്പീൻ എന്ന് പറഞ്ഞാൽ അവർ കണ്ട ബൈബിൾ അപ്പോസ്തലനായ പൗലോസായിരുന്നു. സ്തോത്രം. ദൈവം അപ്പോസ്തലനായ പൗലോസിനെ രൂപാന്തരപ്പെടുത്തിയെങ്കിൽ നമ്മളെയും രൂപാന്തരപ്പെടുത്താനായിട്ട് ദൈവം സാധിക്കും. സ്തോത്രം. അപ്പോൾ നാം കണ്ടു, ഒരു ചർച്ച് ഒരു ഫാമിലിയാണ്. അവിടെ ശുശ്രൂഷിക്കുന്നവർ പിതാവിൻ്റെ ഹൃദയത്തോടെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നു. ആരാണ് ശുശ്രൂഷിക്കുന്നവർ? നമ്മുടെ ഇവിടുത്തെ ദേവദാസൻ സാധാരണ പറയാറുണ്ടല്ലോ, ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയാൽ മതി, നമ്മളെല്ലാവരും ഈ ചർച്ചിലെ ശുശ്രൂഷകരാണ്. അപ്പോൾ നമ്മളെല്ലാവരും എങ്ങനെയാണ് ശുശ്രൂഷിക്കേണ്ടത്? ഒരു പിതാവിൻ്റെ ഹൃദയം വഹിച്ചുകൊണ്ട് നാം ശുശ്രൂഷിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടത് നമ്മുടെ ജീവിതം കൊണ്ടും നമ്മുടെ വാക്കുകൾ കൊണ്ടും മറ്റുള്ളവരെ പഠിപ്പിക്കുക. മൂന്നാമതായിട്ട് നമ്മുടെ വാക്ക് ദൈവരാജ്യത്തിന്റെ ശക്തി വെളിപ്പ വെളിപ്പെടുത്തുന്നതായിരിക്കട്ടെ. നമ്മുടെ വാക്കുകൾ ദൈവരാജ്യത്തിന്റെ ശക്തി വെളിപ്പെടുത്തുന്നത് ആയിരിക്കട്ടെ. സ്തോത്രം. സഭയിലുള്ളവർ ധാരാളം സംസാരിക്കുന്നുണ്ടായിരുന്നു, ഒത്തിരി സംസാരം ഉണ്ടായിരുന്നു. അതാണ് പതിനെട്ട് മുതൽ ഉള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്. ഒന്ന് വായിക്കാമോ? പതിനെട്ട് തൊട്ട് ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ.
എങ്കിലും ഞാൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല എന്ന് വെച്ച് ചിലർ ചീർത്തിരിക്കുന്നു. കർത്താവിന് ഇഷ്ടമെങ്കിൽ ഞാൻ വേഗം നിങ്ങളുടെ അടുക്കൽ വന്ന് ചീർത്തിരിക്കുന്നവരുടെ വാക്കല്ല ശക്തി തന്നെ കണ്ടറിയും. ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രേ ആകുന്നു. നിങ്ങൾക്ക് ഏതു വേണം? ഞാൻ വടിയോടുകൂടിയോ സ്നേഹത്തിലും സൗമ്യാത്മാവിലുമോ നിങ്ങളുടെ അടുക്കൽ വരേണ്ടത്?
അപ്പോസ്തലനായ പൗലോസ് ഈ ലേഖനം എഴുതുമ്പോൾ അദ്ദേഹം കൊരിന്തിലല്ല, അദ്ദേഹം മറ്റൊരു സ്ഥലത്താണ്. അവിടെ പ്രശ്നമുണ്ടാക്കുന്നവർ ചിന്തിക്കുന്നത് അപ്പോസ്തലനായ പൗലോസ് ഒരിക്കലും ഇനിയും മടങ്ങി വരികയില്ല. എന്നാൽ അദ്ദേഹം പറയുവാണ് പറയുകയാണ്, ദൈവഹിതമെങ്കിൽ ഞാൻ മടങ്ങി വരും, മടങ്ങി വരും. അവിടെ ചീർത്തിരിക്കുന്നവരുടെ വാക്കുകൾ, ഇംഗ്ലീഷിൽ പറയുന്നത് അറഗന്റ് എന്നാണ്. അറഗന്റ്, ചീർത്തിരിക്കുന്നവരുടെ വാക്കുകളെ കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുകയാണ്. അവര് എന്താണ് സംസാരിക്കുന്നത്? അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ച്, കേഫാവിനെ കുറിച്ച്, ക്രിസ്തുവിനെ കുറിച്ച്, പിന്നെ അപ്പൊല്ലോസിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സഭയിൽ എന്താണ് അവരീവൻ അന്യഭാഷകളിലും സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം സംസാരിക്കുന്നുണ്ടെങ്കിലും അവർ ചീർത്ത മനോഭാവത്തോടെ, ചീർത്ത മനോഭാവം എന്ന് പറഞ്ഞാൽ വളരെ ഗർവമുള്ള മനോ മനോഭാവത്തോടെ മറ്റുള്ളവരെ, അപ്പോസ്തലനായ പൗലോസിനെ ബഹുമാനിക്കാൻ അല്ലെ ക്രിസ്തുവിനെ ബഹുമാനിക്കാൻ താല്പര്യമില്ലാത്ത മനോഭാവത്തോടെയാണ് അവരുടെ സംസാരം. അവരിൽ ശക്തി ഉണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നു. പക്ഷെ ആ ശക്തി ദൈവരാജ്യത്തിന്റെ ശക്തിയല്ല, മറിച്ച് ലോകത്തിന്റെ ശക്തിയാണ്. ചുറ്റുപാട് നമ്മൾ നോക്കുമ്പോൾ അറിയാമല്ലോ എങ്ങനെയാണ് ലോകത്തിന്റെ ശക്തി എന്ന്. ഈ ചീർത്തിരിക്കുന്നവരുടെ ഇടയിലും അപ്പോസ്തലനായ പൗലോസ് എങ്ങനെയാ ശുശ്രൂഷിച്ചത്? ഒന്ന് കൊരിന്ത്യർ രണ്ടിന്റെ മൂന്നിൽ വായിക്കുമ്പം നമുക്ക് നമ്മൾ നോക്കിയതാണ്. ഇങ്ങനെ വായിക്കുന്നു, ഞാൻ ബലഹീനതയോടും ഭയത്തോടും വളരെ നടുക്കത്തോടും നിങ്ങളുടെ ഇടയിലിരുന്നു. നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല, ദൈവത്തിന്റെ ശക്തി തന്നെ ആധാരമായിരിക്കേണ്ടതിന്. എന്തു നിന്ന് അദ്ദേഹം എങ്ങനെ പ്രവർത്തിച്ചു? ബലഹീനതയോടും ഭയത്തോടും വളരെ നടുക്കത്തോടും അപ്പോസ്തലനായ പൗലോസ് ഈ ചീർത്ത മനോഭാവമുള്ളവരുടെ ഇടയിൽ അദ്ദേഹം ശുശ്രൂഷിച്ചു. സ്തോത്രം. നമ്മളുടെ വാക്കുകളുടെ പുറകിൽ നമ്മൾ മറ്റുള്ളവർ നമ്മുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് അവർ അയ്യോ ഇതുപോലൊരു ആനി വേറെ ഉണ്ടോ? അതേസമയം നമ്മുടെ പ്രവൃത്തി കാണുമ്പോഴെന്താണ്? നമ്മുടെ പ്രവൃത്തി കാണുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളുടെ ശരിക്കുമുള്ള സ്വഭാവം മനസ്സിലാകും. ഒരിക്കലും നമ്മുടെ പ്രവൃത്തിയുടെ പുറകിൽ നമ്മൾ നമ്മുടെ റിയാലി റിയൽ മീ ഒളിച്ചിരിക്കാൻ പറ്റുകയില്ല. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങളുടെ സംസാരം ചീർത്ത മനോഭാവത്തിൽ നിന്ന് വരുന്ന സംസാരമാണ്. ആ ഒരു അതിലുള്ള ശക്തി ദൈവരാജ്യത്തിന്റെ ശക്തിയല്ല, മറിച്ച് ലോകത്തിന്റെ ശക്തിയാണ്. ദൈവരാജ്യത്തിന്റെ ശക്തിക്ക് മാത്രമേ മറ്റുള്ളവരെ രൂപാന്തരപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. മാനുഷികമായ ലോകത്തിന്റെ ശക്തിയോ മറ്റുള്ളവരെ മാനസികമായി തകർക്കുകയും മറ്റുള്ളവരെ മുറിപ്പെടുത്തുകയും മറ്റുള്ളവരിൽ നിരാശ വരുത്തുകയും ചെയ്യുകയാണ്. അങ്ങനെയുള്ള മനോഭാവത്തോടുകൂടിയാണ് നിങ്ങളുടെ സംസാരം. സ്തോത്രം. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, രൂപാന്തരപ്പെടുത്തുന്ന ദൈവത്തിന്റെ ശക്തിയുണ്ട്. അത് ദൈവരാജ്യത്തിന്റെ ശക്തിയാണ്. ആ ദൈവരാജ്യത്തിന്റെ ശക്തിയായിരിക്കണം നമ്മളുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ സംസാരം ദൈവരാജ്യത്തിന്റെ ശക്തിയുടെ പ്രകടനമാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, എന്റെ ഒന്ന് കൊരിന്ത്യർ പറയുന്നുണ്ട്, എൻ്റെ വാക്കുകൾ ദൈവരാജ്യത്തിൻ ദൈവത്തിന്റെ ശക്തിയുടെ പ്രകടനമായിരുന്നു എന്ന്. സ്തോത്രം. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച അതേ ശക്തിയാണ് ദൈവരാജ്യത്തിന്റെ ശക്തി. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ഭവനത്തിൽ നമ്മ മക്കളോട് പറയുന്ന വാക്കുകൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കുന്ന വാക്കുകൾ, ഫോണിലൂടെ നമ്മൾ സംസാരിക്കുന്ന വാക്കുകളിലുള്ള ദൈവരാജ്യത്തിൻ്റെ ശക്തിയോട് സംസാരിച്ചാൽ കേൾക്കുന്നവർക്കും നമുക്കും രൂപാന്തരം വരും. സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നമ്മളുടെ സംസാരം ദൈവരാജ്യത്തിൻ്റെ ശക്തിയെ പ്രകടമാക്കുന്ന വിധത്തിലായിരിക്കണം. സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് തിരിച്ചവരുടെ ഇടയിൽ വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പിതാവെന്ന നിലയ്ക്ക് ചീർത്തിരിക്കുന്നവരോട് അദ്ദേഹം പറയുന്നു, വടികൊണ്ടെയാണോ വേണ്ടത് അതോ സൗമ്യതയോടെയാണോ സ്നേഹത്തോടെയാണോ വരേണ്ടത്? ഒരു പിതാവെന്ന നിലയ്ക്ക് അപ്പോസ്തലനായ പൗലോസിന് ഈ സഭയിൽ പ്രശ്നമുണ്ടാക്കുന്ന വ്യക്തികളോടുള്ള സ്നേഹം, ആ പോട്ടെ, എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ, അവന് പിന്നെ പോയി അനുഭവിക്കട്ടെ, ആ ഒരു മനോഭാവമല്ലായിരുന്നു. മറിച്ച് അവരെ കറക്റ്റ് ചെയ്യുന്ന ഒരു മനോഭാവമായിരുന്നു. ആ കറക്റ്റ് ചെയ്യുമ്പോഴും അവരെ അവരെ നേരെ നടത്താൻ ആഗ്രഹിക്കുമ്പോഴും അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ എന്നെ അനുഗമിക്കുവിൻ. അപ്പോൾ അപ്പോസ്ത അപ്പോസ്തലനായ പൗലോസിന് കൊരിന്ത്യ സഭയോടുള്ള സ്നേഹത്തിന്റെ വലിപ്പം മാത്രമല്ല, ദൈവത്തോടുള്ള സമർപ്പണത്തിന്റെ വലിപ്പവും മനസ്സിലായല്ലോ. സ്തോത്രം. ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, മൂന്നാമത് പറഞ്ഞു, നാലാമത് പറഞ്ഞു. അത് കഴിയുമ്പോൾ നമ്മുടെ പിള്ളേരോട് നമ്മൾ എന്ത് പറയും? നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണല്ലോ, നമ്മളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ? അനുസരിക്കാത്ത കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു, മൂന്ന് പറഞ്ഞു, നാല് പറഞ്ഞു, പിള്ളേരനുസരിച്ചിട്ട് നമ്മൾ എന്ത് പറയും? നമുക്കറിയാം ഇല്ലേ എന്ത് പറയുമെന്ന്? അപ്പോസ്തലനായ പൗലോസ് പറയുന്ന, അല്ല, നിങ്ങളെ ശിക്ഷണത്തിൽ നടത്താൻ ഞാൻ വടികൊണ്ട് വരണോ അതോ സ്നേഹത്തോടും സൗമ്യതയോടും വരണോ? സ്തോത്രം. നമ്മൾ ശുശ്രൂഷിക്കുന്ന ഈ സഭയിൽ നമ്മളെ ദൈവം എവിടൊക്കെ ആക്കിയാലും അവിടെ എല്ലാം നമ്മുടെ ആഗ്രഹം എന്തായിരിക്കണം? മറ്റുള്ളവർക്ക് ആത്മീയ വർധന വരുത്തുന്ന രീതിയിൽ ഞാൻ ശുശ്രൂഷിക്കണം. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? മറ്റുള്ളവർക്ക് ആത്മീയ വർധന വരുത്തുന്ന രീതിയിൽ നാം ശുശ്രൂഷിക്കണം. ഓരോ ഭവനവും ഒരു ചെറിയ സഭയാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഓരോ ഭവനവും ഒരു ചെറിയ സഭയാണ്. എൻ്റെ ഭവനത്തിൽ ഉള്ളവർക്ക് ആത്മീയ വർധന വരുത്തുന്ന രീതിയിൽ ആയിരിക്കണം എൻ്റെ ജീവിതവും എൻ്റെ സംസാരവും. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഞാൻ സൺഡേ സ്കൂൾ അധ്യാപികയെങ്കിൽ, അല്ലെ യൂത്തിനെ ലീഡ് ചെയ്യുന്ന ഒരു വ്യക്തിയെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മിനിസ്ട്രി ഈ ചർച്ചിലൂടെ അല്ലെങ്കിൽ ചെയ്യുന്ന വ്യക്തികളെങ്കിൽ, എൻ്റെ കർത്താവെ, എൻ്റെ ജീവിതവും എൻ്റെ വാക്കുകളും മുഖാന്തരം മറ്റുള്ളവർക്ക് ആത്മീയ വർധന വരുത്തുന്ന രീതിയിലായിരിക്കണം. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? എൻ്റെ വാക്കുകൾ ദൈവരാജ്യത്തിൻ്റെ ശക്തിയെ വെളിപ്പെടുത്തുന്നത് പോലെയായിരിക്കണം. സ്തോത്രം. നമുക്കറിയാമല്ലോ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി അല്ലേ? ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി. അതാണ് ദൈവരാജ്യത്തിൻ്റെ ശക്തി. മരിച്ച യേശുവിനെ ഉയർപ്പിച്ചു.
കല്ല് മാറ്റി യേശു പുറത്തു വന്നു. അതാണ് ദൈവരാജ്യത്തിൻ്റെ ശക്തി. ആ ശക്തിയെ വഹിക്കുന്ന വാക്കുകൾ പറയാനാണ്, പറയുമ്പോഴാണ് മറ്റുള്ളവർക്ക് രൂപാന്തരം വരുന്നത്. സ്തോത്രം. എനിക്കറിയാം, ഈ ചർച്ചിൽ ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ വന്നിട്ടുള്ളവരുണ്ട്. വളരെ പ്രയാസങ്ങൾ അവർ ഭവനങ്ങളിൽ അനുഭവിക്കുന്ന പലരുമുണ്ടെന്ന് എനിക്കറിയാം. സ്തോത്രം. എന്നാൽ നമ്മുടെ ഭവനത്തിൽ രൂപാന്തരം വരുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോട്, ദൈവരാജ്യത്തിൻ്റെ ശക്തിയോട് ഉള്ള നമ്മുടെ ജീവിതവും വാക്കുകളുമാണ്. ദൈവരാജ്യത്തിൻ്റെ ശക്തിയോടുള്ള ജീവിതവും വാക്കുകളും നമ്മുടെ ഭവനത്തിലുള്ളവരെ രൂപാന്തരപ്പെടുത്താൻ ദൈവത്തിന് കഴിയും. വിശ്വസിക്കാമോ? അത് ഏറ്റെടുക്കാമോ? ദൈവത്തോട് പറ, കർത്താവേ, അങ്ങനെ ശുശ്രൂഷിക്കാൻ എന്നെ സഹായിക്കണമേ. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ഭവനത്തിലുള്ള പ്രിയപ്പെട്ടവർ കർത്താവിനെ അറിയും. സ്തോത്രം. അറിയുന്നത് ദൈവരാജ്യത്തിൻ്റെ ശക്തി എൻ്റെ ഭവനത്തിൽ എൻ്റെ വാക്കിലൂടെ ജീവിതത്തിലൂടെ വരുമ്പോഴാണ്. ഒരു പ്രാവശ്യം, ഒരു നിമിഷം നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.